ഈശോയിൽ സ്നേഹമുള്ള അനിലച്ച, ജോസഫച്ച, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാന ശുശ്രൂഷകരെ, അൾത്താര ശുശ്രൂഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമ്മൾ ആണ്ടുവട്ടത്തിലെ മുപ്പത്തിമൂന്നാമത്തെ ഞായർ, അടുത്തയാഴ്ച മുപ്പത്തിനാലാമത്തെ ഞായർ, അതായത് ആരാധനക്രമവർഷം അവസാനിക്കാറായി ലാറ്റിൻ ക്രമം അനുസരിച്ച്. പിന്നീട് നമ്മൾ അടുത്ത ഞായറാഴ്ച കൂടി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ഞായറാഴ്ച ആഗമനകാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ പിറവിത്തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന സമയം, അത് പുതിയ വർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ വർഷാവസാനം വർഷാവസാനം പരീക്ഷയൊക്കെ നടത്തണ്ടേ അല്ലേ? പരീക്ഷ നടത്തണ്ടേ? ഒന്നുകിൽ ഇന്ന് ഫൈനൽ എക്സാം, അടുത്ത ആഴ്ച ക്രിസ്തുരാജൻ്റെ തിരുനാളിന് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അല്ലെങ്കിൽ ഇന്ന് മോഡൽ എക്സാം, അടുത്ത ആഴ്ച പബ്ലിക് എക്സാം. നിങ്ങൾ തയ്യാറാണോ? പരീക്ഷ പരീക്ഷ നടത്തിയാൽ നിങ്ങൾ ജയിക്കുമോ? ഒരു ഒരു ബി എഡ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരാൾ വേറൊരു പരീക്ഷയ്ക്ക് വേണ്ടി, അതിന് ടീച്ചിങ് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരീക്ഷയ്ക്ക് പോയി. പരീക്ഷാ ഹാളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും അപ്പോഴാണ് അറിയുന്നത് പഠിച്ചതല്ല പരീക്ഷയ്ക്ക്, അതായത് വേറെ പരീക്ഷയാണെന്ന്. അപ്പം അവരോട് പെട്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒരു അരമണിക്കൂർ സമയം വേറൊരു മുറിയിൽ കുറച്ച് നേരം ഇരുന്ന് പഠിക്കാനായിട്ട് അവസരം കൊടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പരീക്ഷ എഴുതാനായിട്ട് പറ്റി. അപ്പോൾ അവർ പറയുന്നത് ഒരു പ്രത്യക്ഷ സഹായം ഉണ്ടായി എന്നാ പറയുക. അപ്പോൾ നിങ്ങൾക്കങ്ങനെ പെട്ടെന്ന് പരീക്ഷ നടത്തിയാൽ നിങ്ങൾ ജയിക്കുമോ? ഒരു റിട്ടേൺ എക്സാം അല്ലെങ്കിൽ ഒരു ഓറൽ എക്സാം നടത്തിയാൽ ജയിക്കുമോ? ഈശോ തന്നെ നേരിട്ട് വന്ന് നിങ്ങളോടൊരു പരീക്ഷ നടത്തിയാൽ ജയിക്കുമോ? ഇതിൽ പറയാണ്, ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും. പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു ജയിച്ചവരുടെ റിസൾട്ട് സ്കൂൾ വരാന്തയിൽ പബ്ലിഷ് ചെയ്യും, ഇല്ല? ജയിച്ചവരുടെ റിസൾട്ട്, തോറ്റവരുടെ പേരുണ്ടാകില്ല. അപ്പം അതിൻ്റെ അർത്ഥം പേരില്ലെങ്കിൽ തോറ്റുപോയി എന്നാണ് അർത്ഥം. ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും. ഒരു പരീക്ഷ എഴുതുന്നതിന് മുമ്പ് പബ്ലിക്കിനെ നമ്മൾ ബോധ്യപ്പെടുത്തണമല്ലോ. പബ്ലിക് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കിനെ നമ്മൾ ബോധ്യപ്പെടുത്തണം, ഇല്ലേ? അപ്പോൾ അത് മൂന്നാമത്തെ ഒരവസ്ഥയാണെന്ന് ഞാൻ കരുതുക. ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോധ്യപ്പെടുത്തണം. കുട്ടികൾ പഠിച്ചിട്ട് തനിയെ പറഞ്ഞു നോക്കും. പഠിച്ചിട്ട് ഞാൻ പഠിച്ചോ എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കും. നിങ്ങളങ്ങനെയൊക്കെ നോക്കുന്നുണ്ടോ? ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടോ? നിങ്ങളെ ഈ വിശ്വാസ ജീവിതത്തിൻ്റെ പരീക്ഷയിൽ നിങ്ങളെ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടോ?
പിന്നെ കുറച്ച് കഴിയുമ്പോഴും അവൾക്ക് തോന്നും, അവളോ അവനോ ആണെങ്കിൽ അമ്മയെ ഒന്ന് പഠിച്ച്, അമ്മ ഞാൻ പഠിച്ചിട്ടുണ്ട് അമ്മ, അമ്മ എന്നൊന്നോട് ചോദിക്കുമോ അമ്മ, ഞാൻ ഉത്തരം പറയുമോ അമ്മ ഒന്ന് ടെസ്റ്റ് ചെയ്യുമോ, എനിക്ക് അത്രയും കൂടി കോൺഫിഡൻസ് ആകുമല്ലോ. അമ്മയോട്, ചില അമ്മമാരോട് ഇല്ലേ, ചില അമ്മമാരോട് ചോദിക്കും, അമ്മ എന്നോടൊന്ന് ചോദിക്കമ്മ ഞാൻ പഠിച്ചിട്ടുണ്ടോന്ന്. അങ്ങനെ അമ്മമാരോട് ചോദിച്ചിട്ടുണ്ടെന്ന് കരമുയർത്താവോ? ചില മക്കൾ ചിലപ്പോൾ ചോദിക്കും, ആരുമില്ലേ? ഇനി മൂന്നാമത്തേതാണ് പോയി പരീക്ഷ എഴുതുക. അതെ, അവിടെ ചോദിച്ചിട്ടുണ്ടല്ലേ, ചോദിക്കും, അമ്മ ഒന്ന് എന്നോട് ചോദിക്കുമെന്ന് പറയും. മൂന്നാമത്തെയാണ് നമ്മൾ പബ്ലിക് എക്സാം. അപ്പോൾ ആദ്യം സ്വയം ബോധ്യപ്പെടുത്താതെയും ആരെങ്കിലും പഠിപ്പിച്ച് പഠിച്ച് കേൾപ്പിക്കാതെയും നേരിട്ട് പോയി പബ്ലിക് എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ പോയാൽ ചിലപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഒരു ട്രയലൊക്കെ ചെയ്തിട്ട് പോകുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് മോഡൽ എക്സാം ഉള്ളത്, മോഡൽ എക്സാം. അപ്പോൾ സ്വയം ഈശോ ഇന്ന് വിധിക്കാൻ വരുന്നതിനെ കുറിച്ചാണ് പറയുക. അവസാനം എപ്പോഴാണെന്നറിയില്ല, പുത്രന് പോലും അറിയില്ല. അപ്പോൾ എക്സാമിനെ കുറിച്ചാണ് പറയുന്നത്, ഒരു വിധിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിനു മുൻപ് നമ്മളെ തന്നെ വിധിക്കുക, അതായത് നമ്മളെ തന്നെ പരിശോധിക്കുക. ദൈവം പരിശോധിക്കാൻ വരുന്നതിന് മുൻപ് നമ്മളെ ഒന്ന് പരിശോധിച്ച് ക്രമപ്പെടുത്തി വെച്ചാൽ എളുപ്പമല്ലേ കാര്യങ്ങൾ. നമ്മളെ തന്നെ പരിശോധിക്കുന്നല്ല. ചില ആളുകൾ ഭയങ്കര ഭക്തി കൊണ്ട് നടക്കുന്നുണ്ട്, ഭക്തി ഭയങ്കര ഭക്തരാണ്. അപ്പോൾ അവരുടെ വിചാരം ഞങ്ങൾ നല്ലവരാണ് എന്നാണ് വിചാരം, ഞങ്ങൾ നല്ലവരാണ്, പള്ളിപ്പോയി കൈയൊപ്പി എന്ന് കഴിഞ്ഞാൽ നല്ലവരാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ അങ്ങനെയുള്ള ചില ആളുകൾ വീട്ടിൽ വന്നിട്ട് ഭയങ്കര ദേഷ്യമാണ്, എന്തൊരു ദേഷ്യമാണ്. അപ്പം അപ്പോൾ ഒരു മനുഷ്യനെ നമ്മൾക്കൊന്ന് പരിശോധിച്ച് നോക്കാൻ ഭക്തി മാത്രമല്ല ഒരു മാനദണ്ഡം. നമ്മൾ ഫിസിക്കൽ ആസ്പെക്റ്റ് നോക്കണം. ഫിസിക്കൽ ആസ്പെക്റ്റ് ഇല്ലേ, നല്ല ബോഡിയൊക്കെ നന്നായിട്ട് നോക്കണം ഇല്ലേ, മദ്യപിക്കാനൊന്നും പാടില്ല, ദൈവം തന്ന ശരീരമല്ലേ. ഫിസിക്കൽ ആസ്പെക്റ്റ് നോക്കണം. ചിലർ നടക്കാനൊക്കെ പോകില്ലേ, ഫിസിക്കൽ ആസ്പെക്റ്റ് നോക്കണം. പിന്നെ രണ്ടാമത്താണ് സോഷ്യൽ ആസ്പെക്റ്റ്. അപ്പൊ വീട്ടിൽ വന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ വീടൊരു സൊസൈറ്റി അല്ലേ, വീട് പ്രശ്നമായില്ലേ, വീട് പ്രശ്നമായി. അപ്പോൾ വീട്ടുകാർ ചിലപ്പോൾ ചോദിക്കും, പള്ളിപ്പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് കുർബാന സ്വീകരിച്ച് വന്ന ഒരാള് വീട്ടിൽ വന്ന് ചാട്ടവും ബഹളവും ആയിക്കഴിഞ്ഞാൽ വീട്ടുകാർ പറയും, ഇതൊക്കെ എന്തിനാണ് പള്ളി പോണെന്ന് ചോദിക്കും. ശരിയല്ലേ? ഇനിയും അപ്പോ വേറൊരു ആസ്പെക്റ്റ് പോയി, ഇമോഷണൽ ആസ്പെക്റ്റ് പോയി. ഇമോഷണൽ ആസ്പെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈകാരികപരമായ പക്വത, ഇമോഷണൽ മെച്യൂരിറ്റി. അതാണ് മുടി, എൻ്റെ മുടി നരച്ചിട്ടുണ്ട്, മുടി നരച്ചതോ എനിക്ക് നാൽപ്പത്തേഴ് വയസ്സായി, നാൽപ്പത്തേഴ് വയസ്സായതോ എനിക്ക് അച്ഛനായതോ ഒന്നും അല്ല യോഗ്യത. ഇമോഷണൽ മെച്യൂരിറ്റിയാണ് പ്രധാനമെന്ന് എനിക്ക് തോന്നുകയാണ്. ഇനി മറ്റൊരു ആസ്പെക്റ്റാണ് ഇൻ്റലക്ച്വൽ ആസ്പെക്റ്റ്. ഇൻ്റെ വിവേകപൂർവ്വം ഇല്ലേ, പരീക്ഷയ്ക്ക് ഒരുങ്ങുമ്പോഴും ബുദ്ധിപൂർവ്വം അങ്ങനെ കൂട്ടുകാരോടുകൂടെ അവിടെ ഇവിടെയൊക്കെ കൂടി നടന്ന് പഠിക്കാതെ നടന്നു കഴിഞ്ഞാൽ പരീക്ഷ ജയിക്കുവോ? വിശ്വാസ പരീക്ഷ പോലെ. അപ്പം നമ്മൾ നേരാവണ്ണം കാര്യങ്ങളൊക്കെ ബുദ്ധിപൂർവ്വം ആലോചിച്ച് ചെയ്യണം.
ഇല്ലേ? ഇനി സൈക്കോളജിക്കൽ ആസ്പെക്ട്, സൈക്കോളജിക്കൽ ആസ്പെക്ട് ഇങ്ങനെ ദേഷ്യം കോപമൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഷോ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത് ദൈവമേ, പറയേണ്ടിയില്ലായിരുന്നു. ഇതിങ്ങനെ മനസ്സിൽ ചിലപ്പോൾ അപ്പനും അമ്മയൊക്കെ നോക്കാതെ പോയിട്ടുള്ള ചില ആളുകൾ പെട്ടെന്ന് അമ്മ മരിച്ചുപോയി, അമ്മയെ സഹായിച്ചില്ല, ദൈവമേ അമ്മയെ ഞാൻ നോക്കിയില്ലല്ലോ, അമ്മ മരിച്ചും പോയല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യും? ഇതിങ്ങനെ മനസ്സിന് ഭയങ്കര വേദനയാവും, ആന്തരിക മുറിവുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൈക്കോളജിക്കൽ ആസ്പെക്ട്. അപ്പോൾ ഒന്നുകൂടി പറയാം, physical aspect, social aspect, intellectual aspect, psychological aspect, emotional aspect, spiritual aspect, ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണം, ഒരുമിച്ച് കൊണ്ടുപോകണം. ഒരാൾ ബോഡി മാത്രം നോക്കി നല്ല ജിമ്മൻ, നല്ല ജിമ്മനാണെന്ന് കരുതുക, പക്ഷേ ഒട്ടും ആത്മീയതയില്ല, ഒട്ടും ഇമോഷണൽ മെച്യൂരിറ്റി ഇല്ല, ഗുഡ് പേഴ്സൺ ആകുമോ? ഈശോയെക്കുറിച്ച് ലൂക്ക രണ്ട് അമ്പത്തിരണ്ടിൽ പറയുന്നത് യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ദൈവത്തിൻ്റെ പ്രീതിയും വേണം, മനുഷ്യരുടെ പ്രീതിയും വേണം. പള്ളിയിലെ മാത്രമല്ല, വീട്ടുകാർക്കും ഇഷ്ടപ്പെടണം, നാട്ടുകാർക്കും ഇഷ്ടപ്പെടണം. അതാണ് ഗുഡ് പേഴ്സൺ. അപ്പോൾ ഗുഡ് പേഴ്സൻ്റെ ചേരുവകളാണ് ഇത്. അപ്പോൾ ഏതെങ്കിലും ഒരു ആസ്പെക്ട് ശരിയാക്കിയത് കൊണ്ട് കാര്യമില്ല. കാരണം എവിടെയെങ്കിലും ഒരു കുഴപ്പം പറ്റിയാൽ, ഇപ്പോൾ ഒരാൾ കള്ളുകുടിച്ച് കള്ളുകുടിച്ച് ലിവർ സിറോസിസ് ആയിട്ട് ആശുപത്രി കിടക്കുകയാണ്, എന്ത് ചെയ്യും? ഇപ്പം ഏതെങ്കിലും ഒരു ആസ്പെക്ട് മാത്രം, ഈ ഒരു ആസ്പെക്ട് സമാധാനം പോയില്ലേ? ഇന്നലെ വിളിച്ചിട്ട് എനിക്കൊന്ന് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞ് കുമ്പസാരിച്ചു. അപ്പോൾ എവിടെയെങ്കിലും ഒരു കുഴപ്പം പറ്റിയാൽ മൊത്തത്തിൽ ബാധിക്കും. വീട്ടിൽ കിടന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ ബാധിക്കും, അല്ല ആ പേഴ്സണെ ബാധിക്കുക, പേഴ്സണെ ഡെവലപ്പ് ചെയ്യുക. അപ്പൊ ഇതാണ് പരീക്ഷയ്ക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം നമ്മളെ തന്നെ. അപ്പോൾ അത്തിമരം അത്തിമരം അത്തിമരത്തെക്കുറിച്ച് പറഞ്ഞില്ലേ ഇന്നത്തെ സുവിശേഷത്തിൽ? അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ, അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ, അത്തിമരം. അപ്പോൾ നമ്മളിങ്ങനെ ബഹളം വെക്കുമ്പോൾ പെട്ടെന്ന് ചില ആളുകൾ സൈലന്റ് ആവും, നമ്മളോട് പറഞ്ഞു തരില്ല, സൈലന്റ് ആവും. അതിൻ്റെ അർത്ഥം എന്താ? എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട് എൻ്റെ സംസാരത്തിൽ, ഇല്ലേ? ഇനി പെട്ടെന്നൊരു നോട്ടം നോക്കും, ഒരു ഒരു നോട്ടം നോക്കും, എന്തി പറഞ്ഞെന്ന് കരുതി. ആ നോട്ടം ഒരു ഹിന്റാണ്. അപ്പൊ നിശബ്ദതയും നോട്ടവും, നിശബ്ദതയും നോട്ടവും നമുക്കുള്ള ഹിന്റുകളാണ്. അത്തിമരത്തിൽ നിന്ന് പഠിക്കുമെന്ന് പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പഠിക്കാൻ കുറെ അവസരങ്ങളുണ്ട്, ശരിയാക്കി ശരിയാക്കി എടുക്കാൻ കുറെ അവസരമുണ്ട്. അപ്പൊ ശരിയാക്കി എടുക്കുക. ഇനിയും കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ, ഈ പരീക്ഷയ്ക്കൊരുങ്ങാൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല ഒബ്സർവേഷൻ ഉണ്ടാകുക, ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കുക, ചുറ്റുപാടൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇനിയും അപ്പോൾ അരമണിക്കൂർ ആ സ്ത്രീക്ക് ആ സ്ത്രീക്ക് പരീക്ഷയ്ക്ക് പഠിക്കാൻ കൊടുത്തല്ലോ. ആ സമയത്ത് നമുക്ക് അയ്യോ ഞാൻ എന്ത് ചെയ്യും ദൈവമേ, എനിക്ക് പരീക്ഷയ്ക്ക് ഇനി ഒന്നും പഠിച്ചിട്ടില്ലല്ലോ, എന്ത് ചെയ്യും എന്ന് കരുതി പാനിക്കാകാതെ മൈൻഡ് പ്രസൻസ് കീപ്പ് ചെയ്യുക, മൈൻഡ് പ്രസൻസ് കീപ്പ് ചെയ്യുക. ഇപ്പൊ പരീക്ഷയ്ക്ക് ഒരുങ്ങിയിട്ടുണ്ടാവൂല, വിശ്വാസ പരീക്ഷയ്ക്ക് ഒരുങ്ങിയിട്ടുണ്ടാവൂല, പക്ഷെ കുഴപ്പമില്ല, നിങ്ങൾ മൈൻഡ് പ്രസൻസ് കീപ്പ് ചെയ്യുക. എന്നിട്ട് ആലോചിക്കുക. വേണമെങ്കിൽ കുമ്പസാരമാണെങ്കിൽ പോയി കുമ്പസാരിക്കുക, കുർബാന സ്വീകരണം പോയി കുമ്പസ കുർബാന സ്വീകരിക്കുക. ആരോടെങ്കിലും രമ്യതപ്പെടാനാണെങ്കിൽ പോയി രമ്യതപ്പെടുക. ഇനി എന്ത് ചെയ്യുമെന്ന് കരുതി പാനിക്കായി ആകെ തകർത്ത് കളയണ്ട. പരീക്ഷ പാസ്സാകാൻ പറ്റും. പിന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടി കിട്ടിയാൽ മതി. Observation, mind presence plus blessings of God വിജയിക്കും. ഏത് കാര്യം എടുത്ത് നോക്കിയോ, observation, mind presence, blessings of God, ഇത് കിട്ടിയാൽ ജയിക്കും. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ നമ്മൾ പരീക്ഷയ്ക്ക് പഠനമാകുമ്പോൾ വീട്ടിലിരുന്നാൽ പഠിക്കാൻ പറ്റിയല്ല, ഇല്ലേ? വീട്ടിലിരുന്നാൽ പഠിക്കാൻ പറ്റില്ല. ചേട്ടൻ ചിലപ്പോൾ ശല്യം ചെയ്യും, കൂട്ടുകാർ വന്ന് വിളിക്കും. അപ്പോൾ എന്ത് പറയും? അമ്മ ഞാൻ അമ്മ വീട്ടിൽ പോട്ടെ എന്ന് പറയും. അമ്മ വീട്ടിൽ പോയിക്കോട്ടെ, അമ്മ വീട്ടിൽ പോയാൽ പഠിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു അമ്മ വീട്ടിലല്ലേ വന്നിരിക്കുന്നത്, മാതാവിൻ്റെ സന്നിധിയിൽ, അമ്മ വീട്ടിൽ. അമ്മ വീട്ടിലിരിക്കുന്ന സമയമെല്ലാം ചിലപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ പറ്റും. മാതാവിൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ അമ്മ വീട്ടിൽ നിങ്ങൾ വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുങ്ങാൻ പറ്റും. ആണ്ടുവട്ടം അവസാനിക്കാറായി, ഒരുപക്ഷെ നിങ്ങൾക്ക് നന്നായിട്ട് ഒരുങ്ങാൻ പറ്റും. അമ്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പരീക്ഷയ്ക്ക് നൂറിൽ നൂറ് വാങ്ങിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.